നമ്മൾക്കൊക്കെ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? പണ്ട് സ്ഥലം മേടിച്ചാൽ ഇപ്പോഴത്തെ സ്ഥലത്തിൻ്റെ മൂല്യം കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വർണ്ണം ആവട്ടെ, സ്വർണത്തിന് മൂല്യം കൂടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മൂല്യം എങ്ങനെ കൂട്ടാൻ നോക്കി നോക്കിയാലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒത്തിരി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ കൂടുതൽ കേൾക്കുന്ന ലെവലിലേക്ക് നമ്മൾ മൂവ് ഔട്ട് ചെയ്യുക, സംസാരിക്കണ കുറയ്ക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് ചാടിപ്പോയി കാര്യങ്ങൾ ചെയ്യണ ലെവലിൽ നിന്ന് നമ്മളുടെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കി ആ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നിട്ട് പ്രവർത്തിക്കുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. മാതാപിതാക്കളെയൊക്കെ ബഹുമാനിക്കുക. ഒപ്പം നമ്മളുടെ ഏ- ആ ഒരു ഏരിയയിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളൊരു മെൻറ്റർ ഉണ്ടാക്കുക. എന്നിട്ട് അവരുടെ നിർദ്ദേശം എടുത്തിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യണ ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ തന്നെ ആക്റ്റീവ് ആകുക. അല്ലാതെ ഇങ്ങനെ ചടഞ്ഞു കുത്തി പോകരുത്. ഹൈ എനർജി ഉള്ള ഒരാളായിട്ട് മാറുക. എവറി ഡേ വൺ പെർസെൻറ്റേജ് പുരോഗതിയുള്ള രീതിയിൽ നല്ല ബുക്കുകൾ വായിക്കുക, നല്ല സെമിനാർസിൽ പോവുക, നല്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുക. ഇതൊക്കെ ചെയ്തിട്ട് പേഴ്സണൽ ഇന്നലത്തെ ആളിൽ നിന്ന് ഇന്നത്തെ ആളിലേക്ക് നമ്മൾ ഓരോ ദിവസവും ഗ്രോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മൂല്യം കൂടിയിട്ടുണ്ടാവും, നമ്മുടെ വരുമാനം ഇരട്ടിയായിട്ടുണ്ടാവും. പണ പണത്തെ ഗ്രോ ചെയ്യിക്കാനായിട്ടുള്ള ലെവലിലേക്കുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇത്രയൊക്കെ ചെയ്താലുണ്ടല്ലോ നമ്മൾ അടിപൊളിയായിട്ടുണ്ടാവും. Try this.